കൊച്ചി മുസിരീസ് ബിനാലെയുടെ ആറാമത്തെ എഡിഷനാണിത്. 110 ദിവസമാണ് അതിൻ്റെ ദൈർഘ്യം. മാർച്ച് 31-ാം തീയതി 2026 ബിനാലെയുടെ ലാസ്റ്റ് ഡേറ്റ് എന്ന് നമുക്ക് പറയാവുന്നത്. അപ്പോൾ ഈ 110 ദിവസം ബിനാലെ ഓപ്പൺ ആണ്. അത് രാവിലെ 10 മണിക്ക് എക്സിബിഷൻ തുടങ്ങും. 6 മണി വരെ നമുക്ക് ടിക്കറ്റ് മേടിക്കാവുന്നതാണ്. 6 o'clock വരെ നമ്മൾ ആൾക്കാരെ അതിൻ്റെ അകത്ത് സ്വീകരിക്കും. ലാസ്റ്റ് 1 അവർ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അവിടുന്ന് എക്സിറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ടൈമാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പണിംഗ് അവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 10 o'clock തൊട്ട് തുടങ്ങി വൈകുന്നേരം 6 മണി വരെയാണ് അതിൻ്റെ ഒരു വർക്കിംഗ് അവേഴ്സ്. പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ട് ഉള്ളത് ഇതിൻ്റെ ഒരു ട്രാൻസ്പോർട്ടേഷൻ, അതായത് എങ്ങനെയാണ് ബിനാലെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ 5 എഡിഷൻ നോക്കുവാണെങ്കിൽ ആസ്പെൻ മോൾ ഹൗസ് ആയിരുന്നു ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വെന്യൂ. അപ്പോൾ ഏകദേശം കൊച്ചി മുസിരീസ് ബിനാലെ എന്ന് പറയുന്ന അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈവെൻറ്റിൽ ഒരു 60% ആർട്ടിസ്റ്റുകളും ആസ്പെൻ മോൾ ഹൗസിൻ്റെ അകത്ത് തന്നെയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ആസ്പെൻ മോൾ ഹൗസ് നമ്മുടെ ഒരു പ്രധാന വേദിയാണെങ്കിലും അത് കൂടാതെ തന്നെ നമുക്ക് വേറെ 7 വേദികളും കൂടെ ഈ കൊച്ചി മുസിരീസ് ബിനാലെ എന്ന് പറയുന്ന മെയിൻ എക്സിബിഷൻ, അതായത് Nikhil Chopra and HH Art Spaces എന്ന് പറയുന്ന ക്യൂറേറ്റേഴ്സ് അവരുടെ ഒരു ക്യൂറട്ടോറിയൽ വിഷനിൽ അവർ ക്ഷണിച്ചേക്കുന്ന ഈ 66 ആർട്ടിസ്റ്റുകൾ മാത്രമല്ല ആർട്ടിസ്റ്റ് കളക്റ്റീവ്സും ഉണ്ട്. ചില കളക്റ്റീവ്സിലൊക്കെ നമുക്ക് 17 പേര് വരെയുള്ള കളക്റ്റീവ്സ് ഉണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 66 എന്ന് പറഞ്ഞാലും അതിന്റെ ആക്ച്വൽ കൗണ്ട് എടുക്കുമ്പോഴത്തേക്കും 100-ൽ പരം ഒക്കെ അതിനകത്തൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഇത്രയും ആർട്ടിസ്റ്റുകളുടെ വർക്ക് ഒരു 50%, ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 40, ഒരു 30 to 40% ആണ് ഇപ്രാവശ്യം ആസ്പെൻ മോൾ ഹൗസ് അതിന്റെ ഡയറക്ടേഴ്സ് ബംഗ്ലാവും ക്വയർ ഗോഡൌണിലും ഉള്ള അത്തരം സ്പേസിലാണ് അതിൻ്റെ ഒരു 30 to 40% works ഉള്ളത്. പക്ഷെ അത് കൂടാതെ തന്നെ നമുക്ക് വേറെ 7 വേദികളും കൂടെ നമുക്ക് ബാക്കിയുള്ള ആർട്ടിസ്റ്റിന്റെ വർക്കുകളുണ്ട്. ഞാനത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ നമ്മുടെ ഒരു വെന്യൂ സെലക്ഷൻ നമ്മൾ ചെയ്തേക്കുന്നത് ഓരോ വെന്യൂവിൽ നിന്ന് നമുക്ക് എല്ലാ വെന്യൂവിലേക്കും നടന്നു പോകുമ്പോൾ ഒരു 100 മീറ്റർ തൊട്ട് 300 മീറ്റർ വരെ നടന്ന് തന്നെ നമുക്ക് അടുത്ത വെന്യൂലോട്ട് പോകാനായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ വെന്യൂ സെലക്ഷൻ നമ്മൾ നടത്തിയത്. അത് കഴിഞ്ഞ ഡിസംബറിൽ തന്നെ 2024 ഡിസംബറിൽ തന്നെ ക്യൂറട്ടോറിയൽ ടീം ഇവിടെ ഒരു വലിയൊരു സൈറ്റ് വിസിറ്റിന് വന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് ഇതുപോലത്തെ പഴയ ഹെറിറ്റേജ് കോറിഡോറിലും ആ ഏരിയാസിലുമുള്ള എല്ലാമുള്ള വെയർ ഹൗസസ് ഉൾപ്പെടെയുള്ളതെല്ലാം നമ്മളവരെ കാണിച്ചു. അങ്ങനെ സെലക്ട് ചെയ്ത് ഒരു ടോട്ടൽ വെന്യൂ നമ്പർ 29 ആണ്. ഒരിക്കലും നമ്മൾ ഒരു 18+ മേളിലോട്ട് കഴിഞ്ഞ 5 എഡിഷനിൽ നമ്മൾ ബിനാലെ പോയിട്ടില്ല. അപ്പോൾ വളരെ എക്സ്പാൻസീവ് ആയിട്ടുള്ള ഒരു ബിനാലെയാണ് നമ്മുടെ ഈ ആറാം പതിപ്പ് എന്നുള്ള ബിനാലെ. കൊച്ചി മുസിരീസ് ബിനാലെ എന്ന് പറയുന്ന മെയിൻ എക്സിബിഷൻ്റെ അകത്ത് 8 വെന്യൂസ് ഉണ്ടെങ്കിലും അത് കൂടാതെ തന്നെ കൊച്ചി ബിനാലെ ഫൗണ്ടേഷൻ നടത്തുന്ന ബാക്കിയുള്ള വെർട്ടിക്കൽസും ഉണ്ട്. അത് സ്റ്റുഡൻസ് ബിനാലെ ഒന്നാണ്, സ്റ്റുഡൻസ് ബിനാലെ ഉണ്ട്.
ഇൻവിറ്റേഷൻസ് പ്രോഗ്രാം ഉണ്ട്, ആർട്ട് ബൈ ചിൽഡ്രൻ ഉണ്ട്, പവലിയൻ ഉണ്ട്, പിന്നെ കൊലാട്രൽസ് എന്ന് പറഞ്ഞ ഒരു എക്സിബിഷനും ഉണ്ട്. ഈ എല്ലാ എക്സിബിഷൻസിനും കൂടെ കമ്പൈൻ ചെയ്യുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ 29 വെന്യൂസിലോട്ട് ഇത് ടോട്ടലായിട്ട് വരുന്നത്. ഇതിനെ ശരിക്കും വിസിറ്റേഴ്സിനെ ഇതിനെ അപ്രോച്ച് ചെയ്യാനായിട്ട് ഇത് പെട്ടെന്ന് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഫോർട്ട് കൊച്ചി ഒരു ക്ലസ്റ്ററായിട്ട് എടുത്താൽ, മട്ടാഞ്ചേരി ഒരു രണ്ടാമത്തെ ക്ലസ്റ്ററായിട്ട് എടുത്തു കഴിഞ്ഞാൽ, ഫോർട്ട് കൊച്ചിയിലെ ആൻഡ്രൂസ് പാരിഷ് ഹാള് തൊട്ട് നമ്മൾ അവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രദേശത്ത് തന്നെ ഈ 100-ഓ 200-ഓ മീറ്റർ ഡിസ്റ്റൻസിൽ തന്നെ നമുക്കൊരു 10-11 വെന്യൂസ് തന്നെ നമുക്ക് അവിടെയുണ്ട്. അപ്പൊ ആൻഡ്രൂസ് പാരിഷ് ഹാളിൽ നിന്ന് തുടങ്ങി Arthashila, David Hall, Bastion Bungalow, Jail of Freedom Struggle, Aspen Wall, Pepper House വരെയുള്ള ഇത്രയും. അതുകൂടാതെ തന്നെ വാട്ടർ മെട്രോയിലും അത് ഉണ്ട്, നമ്മുടെ വാട്ടർ മെട്രോ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബൈ റോഡ് ഫോർട്ട് കൊച്ചിയിൽ വന്നിട്ട് വണ്ടി പാർക്ക് ചെയ്യുവാണെങ്കിലും ഈ പറഞ്ഞ 10 to 11 venues നമുക്ക് കാണാനായിട്ടുള്ള സൗകര്യമുണ്ട്. അത് നമുക്ക് വണ്ടി ആ ഫസ്റ്റ് വെന്യൂവിൽ കയറി കഴിയുമ്പോൾ ബാക്കി സ്ഥലങ്ങളിലൂടെ വണ്ടി ആവശ്യമില്ല, കാൽനടയായിട്ട് തന്നെ ആൾക്കാർക്ക് പോകാവുന്നതാണ്. അത് അല്ലാതെ തന്നെ ആൾക്കാർ എറണാകുളത്ത് നിന്ന് വാട്ടർ മെട്രോ എടുത്ത് ഫോർട്ട് കൊച്ചി വാട്ടർ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ തന്നെ വാട്ടർ മെട്രോയുടെ റൈറ്റ് സൈഡിലെ മണ്ഡപം പോലത്തെ ഒരു സ്ട്രക്ചർ അവിടെ ഉണ്ടായിരുന്നു. അത് അവർ ബിനാലേക്ക് ഫ്രീ ആയിട്ട് ഒരു വെന്യൂ ആയിട്ട് പ്രശ്നം തന്നിട്ടുണ്ട്. അപ്പൊ ആർട്ട് ബൈ ചിൽഡ്രൻ, കുട്ടികൾക്കുള്ള ആർട്ട് ബന്ധപ്പെട്ട എല്ലാ ശില്പശാലകളും എല്ലാം അരങ്ങേറുന്നത് ആ വെന്യൂവിൽ തന്നെയാണ്. അപ്പൊ വാട്ടർ മെട്രോയിൽ നമ്മൾ ഡിസംബാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവിടെ ഒരു വെന്യൂ ഉണ്ട്. അവിടുന്ന് നടന്ന് നമുക്ക് ആസ്പിൻ വാളിലേക്കും ബാക്കിയുള്ള അവിടെയുള്ള എല്ലാ വെന്യൂസിലേക്കും നമുക്ക് പോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ മട്ടാഞ്ചേരിയിലെ ജൂ ടൗൺ, ആ മട്ടാഞ്ചേരിയിലെ വാട്ടർ മെട്രോയിൽ നമ്മൾ ഡിസംബാർക്ക് ചെയ്യുവാണെങ്കിൽ അവിടെയും നമുക്ക് ഏകദേശം 14 വെന്യൂസ് ആ ഏരിയയിൽ ഉണ്ട്. വാട്ടർ മെട്രോയിൽ കൂടെ വന്നിട്ട് നമുക്ക് വെന്യൂകളിൽ കൂടെ പോവാം. അതല്ലാതെ തന്നെ ഇപ്പൊ ഈ ഫോർട്ട് കൊച്ചിയിലെ ഞാൻ ആ 10 വെന്യൂസിന്റെ കാര്യം പറഞ്ഞു. ആ പെപ്പർ ഹൗസിൽ നിന്ന് നടന്ന് മട്ടാഞ്ചേരിയിലോട്ടും പോവാനായിട്ട്, അങ്ങനെ പോകാനായിട്ടാണെങ്കിലും ഒരു 300 മീറ്റേഴ്സ് മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പൊ ബസാർ റോഡ് ആണ് ശരിക്കും ഈ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി ഈ രണ്ട് ഏരിയകളെ കണക്ട് ചെയ്യുന്നത്. അതിലെ കൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശമല്ല, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 20 വെന്യൂസ് തന്നെ അവിടെയുണ്ട്. ഒരു ദിവസം കൊണ്ട് ഇതെല്ലാം കാണാമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം ശരിക്കും വേണം നമ്മൾ കൃത്യമായിട്ട് വർക്കുകളെല്ലാം കാണാനായിട്ട്. പക്ഷെ ആസ്പൻ മോൾ ഹൗസും അല്ലെങ്കിൽ ഈ പറഞ്ഞ നിഖിൽ ചോപ്രയുടെ പ്രധാന എക്സിബിഷനായ കൊച്ചി മുസിരീസ് ബിനാലെയുടെ ഈ പ്രധാന വേദികൾ ഒരു പക്ഷെ കുറച്ചെങ്കിലുമൊക്കെ ഒരു ദിവസം കൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഞാൻ ആ ബാക്കിയുള്ള രണ്ട് വെന്യൂസിലൂടെ ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ പറഞ്ഞു വെക്കേണ്ട ഒരു കാര്യം കൂടെ ഉള്ളത്, നമ്മുടെ പവലിയൻ എന്ന് പറഞ്ഞ നമുക്ക് ഈ കൊച്ചി മുസിരീസ് ബിനാലെയുടെ ഭാഗമായിട്ട് ഒരു പവലിയൻ ഉണ്ട്.
ആ പവലിയൻ ബാസ്റ്റ്യൻ ബംഗ്ലാവിലാണ് നമ്മൾ ഇപ്രാവശ്യം അത് കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഈ പവലിയന്റെ സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 110 ദിവസവും ബാക്കിയുള്ള വെന്യൂസിലെല്ലാം തന്നെ ആർട്ട് വർക്കും അതിന്റെ ഇൻസ്റ്റലേഷനും മൾട്ടിമീഡിയ ആയിട്ടുള്ള ആർട്ട് ഇൻസ്റ്റലേഷൻ ആണെങ്കിൽ പവലിയനിൽ അരങ്ങേറുന്നതെല്ലാം തന്നെ ലൈവ് പെർഫോമൻസ് പ്രോഗ്രാമുകളാണ്. അപ്പൊ 110 ദിവസം അവിടെ രണ്ടും മൂന്നും പ്രോഗ്രാംസും പല തവണകളായിട്ട് ഈ പവലിയനിൽ വന്നാലും ജനങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അവിടെ ടോക്സ് ഉണ്ട്, തിയേറ്റർ ഉണ്ട്, ഡാൻസ് ഉണ്ട്, മ്യൂസിക് ഉണ്ട്, ഇതുപോലത്തെ ഫിലിം സ്ക്രീനിങ് ഉണ്ട്. അപ്പൊ ഈ പല മാധ്യമങ്ങളിൽ ഉള്ള പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് എല്ലാം ഈ പവലിയനിൽ 110 ഡേയ്സും അവിടെ ഉണ്ടാകും. അപ്പൊ ഇതാണ് ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി ഈ രണ്ട് പ്രദേശങ്ങളിൽ ആസ്പദമാക്കി ഉള്ള നമ്മുടെ കാര്യങ്ങൾ. ഇതെല്ലാം ആണെങ്കിലും ആദ്യമായിട്ട് ഇപ്രാവശ്യം ആറാം പതിപ്പിലെ ബിനാലെ ആദ്യമായിട്ടാണ് വെല്ലിംഗ്ടൺ ഐലൻഡിലോട്ടും ഒരു വെന്യൂ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. ഇതുവരെ ബിനാലെ ഇതുവരെ നമ്മൾ വെല്ലിംഗ്ടൺ ഐലൻഡിലോട്ട് നമ്മൾ പോയിട്ടില്ല. വെല്ലിംഗ്ടൺ ഐലൻഡിലോട്ട് നമ്മൾ പോകാനായിട്ടുണ്ടായ പ്രധാന കാരണം എന്താന്ന് വെച്ചാൽ ഒക്ടോബറിൽ തന്നെ വാട്ടോ മെട്രോയുടെ കണക്ടിവിറ്റി വെല്ലിംഗ്ടൺ ഐലൻഡിലും കൂടെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ വാട്ടോ മെട്രോ നെറ്റ്വർക്കിനെയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് ബിനാലെ വെന്യൂസ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ പബ്ലിക് ട്രാൻസ്പോർട്ട് മാത്രമല്ല, ക്ലീൻ ആയിട്ടുള്ള പബ്ലിക് ട്രാൻസ്പോർട്ട്. കാരണം വാട്ടർ മെട്രോ എല്ലാവർക്കും അറിയാം, അതല്ലെങ്കിൽ സോളാർ പവേർഡ്, അതല്ലെങ്കിൽ ഇലക്ട്രിക് ഹൈബ്രിഡ് ആയിട്ടുള്ള ബോട്ട്സ് ആണ്. അപ്പൊ പബ്ലിക് ട്രാൻസ്പോർട്ടിനെയും കൂടെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ ടൂറിസ്റ്റുകൾ മെയിൻ, അതായത് ആ ലാൻഡിൽ കൂടെ മാത്രമല്ല ഒരു ബോട്ട് റൈഡും കൂടെ എടുത്തുകൊണ്ട് ഈ ബിനാലെ ആസ്വദിക്കുമ്പോൾ അതിന്റെ പശ്ചാത്തല ഭംഗി മാത്രമല്ല, അതിന്റെ ചരിത്രപരമായ വേറെ ഒരു പെർസ്പെക്റ്റീവിൽ നിന്നും കൂടെ ആൾക്കാർക്ക് ആ സിറ്റിനെ കാണാനായിട്ടുള്ള സാധ്യത കൂടെ നമ്മൾ ഇപ്രാവശ്യം ഒരുക്കുന്നുണ്ട്. അത് നമ്മളായിട്ട് ഒരുക്കുന്നതല്ല, ഇവിടെ നടക്കുന്ന കാര്യങ്ങളായിട്ട് നമ്മുടെ ബിനാലേനെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് കിട്ടുന്ന കുറച്ച് ഫലങ്ങളാണത്. അപ്പോൾ വെല്ലിംഗ്ടൺ ഐലൻഡിലെ വാട്ടർ മെട്രോയിൽ നിന്ന് നമ്മൾ ഡിസംബാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10ഓ 20ഓ അടി എടുക്കുമ്പോൾ തന്നെ നമ്മുടെ മെയിൻ വെന്യൂലോട്ട് വരും. അത് ഏകദേശം ഒരു 20,000 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വെന്യൂ ആണ്. അതും ഈ പറഞ്ഞ പോലെ kochi muziris biennale എന്ന പ്രധാന, അതായത് മെയിൻ എക്സിബിഷന്റെ ആർട്ടിസ്റ്റുകളാണ് അവിടെയുള്ളത്. ഏകദേശം 11 ആർട്ടിസ്റ്റ്സിന്റെ വർക്ക് അവിടെ ഉണ്ടാവും. അത് കൂടാതെ അപ്പോൾ ഫോർട്ട് കൊച്ചി പറഞ്ഞു, മട്ടാഞ്ചേരി പറഞ്ഞു, വെല്ലിംഗ്ടൺ ഐലൻഡ് പറഞ്ഞു. എറണാകുളം സിറ്റിയിൽ ദർബാർ ഹാൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും എന്താ പറയുക, നമുക്ക് ആർട്ടിന്റെ ഒരു പെരനിയൽ സെന്റർ ആണത്. അപ്പൊ അതൊരിക്കലും നമ്മുടെ ഒരു വെന്യൂവിന്റെ മാപ്പിൽ നിന്ന് we can never make an exclusion. So that is also one of the main venues, and a celebrated artist called Ghulam Muhammad Sheikh, അദ്ദേഹത്തിന്റെ വർക്ക്സ് ആണ് ദർബാർ ഹാളിൽ നമ്മൾ ഇപ്രാവശ്യം, I mean, we gonna exhibit that. അപ്പോൾ ഇതാണ് ഈ നാല് ക്ലസ്റ്റേഴ്സ് ആയിട്ട് നമുക്ക് പറയാം. പക്ഷെ വെല്ലിംഗ്ടൺ ഐലൻഡിലും എറണാകുളത്തെ ദർബാർ ഹാളിലും നമുക്ക് രണ്ട്, അതായത് ഓരോരോ വെന്യൂ ആണെങ്കിൽ ബാക്കി മട്ടാഞ്ചേരിയിലെയും ഫോർട്ട് കൊച്ചിയിലെയും ക്ലസ്റ്റേഴ്സിൽ 10-ൽ അല്ലെങ്കിൽ അതിലധികം വെന്യൂസ് ഈ രണ്ട് സ്ഥലങ്ങളിലും ഉണ്ട്. ആദ്യമായിട്ട് കുട്ടികളുടെ art by children art room എന്ന് പറയും. ആർട്ട് റൂം നമുക്ക് കഴിഞ്ഞ എഡിഷനിൽ നമുക്ക് ഒരു സ്പേസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമ്മളത് രണ്ട് സ്പേസ് ആയിട്ട് നമ്മളതിനെ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ബാസ്റ്റിൻ ബംഗ്ലാവിലും രണ്ടാമത്തത് വാട്ടർ മെട്രോ സൈറ്റിലുമാണ്. അപ്പോൾ അവിടെ നമ്മൾ ഗവൺമെന്റ് സ്കൂൾസിൽ ഓൾറെഡി ബിനാലെയുടെ ഓൺഗോയിങ് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ അവിടെ കുട്ടികൾ അവിടെ ക്രിയേറ്റ് ചെയ്ത ആർട്ട് വർക്കുകൾ നമ്മൾ അവിടെ എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഡെയിലി ഞാൻ ആ പെവലിയന്റെ കാര്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ആർട്ട് റൂംസിലും ഒരുപാട് വർക്ക്ഷോപ്സ് നമ്മൾ നടത്തുന്നുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ കലാവാസന ഒക്കെ വികസിപ്പിക്കാനും അതുപോലത്തെ കാര്യങ്ങൾ എല്ലാം അവരുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എല്ലാം എൻഹാൻസ് ചെയ്യാനും അത് ഡെവലപ്പ് ചെയ്യാനുമായിട്ട് ആർട്ട് റൂമിൽ ഒരുപാട് വർക്ക്ഷോപ്സ്, ഓൾമോസ്റ്റ് എനിക്കൊന്ന് 100+ വർക്ക്ഷോപ്സ് നമ്മളവിടെ ചെയ്യുന്നുണ്ട്. 100 ആയിരിക്കും ചിലപ്പോൾ, എനിക്ക് തോന്നുന്നത് 100 അല്ല, ഓൾമോസ്റ്റ് 150 to 200 workshops തന്നെ ഉണ്ടാവും ഈ 110 ഡേയ്സിൽ. 86 ആർട്ട് ഫെസിലിറ്റേറ്റേഴ്സ് തന്നെ ഉണ്ട്. അപ്പോൾ കുട്ടികളെയും പ്രത്യേകം നമ്മൾ ഈ ബിനാലിലേക്ക് നമ്മൾ ക്ഷണിക്കുന്നു.